കേന്ദ്ര ബജറ്റിൽ പതിവ് പോലെ കേരളത്തിന് ഇത്തവണയും നിരാശ മാത്രമാണുള്ളത്. സംസ്ഥാനത്തിന് മാത്രമായി ഒരു പ്രത്യേക പദ്ധതി ഇത്തവണയും പ്രഖ്യാപിച്ചില്ല. I I ടികളുടെ വികസനത്തിനായി പ്രഖ്യാപിച്ച പദ്ധതിയിലൂടെ പാലക്കാട് I I ടിക്കും നേട്ടമുണ്ടാകും എന്നുള്ളതാണ് ആകെയുള്ള ഒരു ആശ്വാസം. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ഉൾപ്പെടെ സംസ്ഥാനം പ്രതീക്ഷിച്ച ഒരു പ്രഖ്യാപനവും ഉണ്ടായില്ല എന്നുള്ളത് U D F L D F M പിമാരുടെ ഭാഗത്തുനിന്നുള്ള വലിയ വിമർശനങ്ങൾക്കും ഇടയാക്കിയിരിക്കുകയാണ്. ആദായ നികുതി ഇളവ് ഒഴിച്ചു നിർത്തിയാൽ തീർത്തും നിരാശാജനകമായ ബജറ്റാണ് ഇത്തവണത്തേതെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ അഭിപ്രായപ്പെട്ടത്. ആദായ നികുതി ഇളവ് പന്ത്രണ്ട് ലക്ഷം വരെയാക്കി ഉയർത്തിയത് ആശ്വാസകരമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് നോക്കിയാൽ തീർത്തും നിരാശാജനകം. നാനൂറ് സീറ്റിന് മുകളിലേക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച എൻ ഡി എക്ക് ഇരുന്നൂറ്റി നാൽപ്പത് മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. നിലനിൽപ്പ് അപകടത്തിലായ സർക്കാർ കഴിഞ്ഞ ബജറ്റിലും ഈ ബജറ്റിലും ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വലിയ പരിഗണനയാണ് നൽകുന്നത്. സർക്കാരിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ശ്രമമാണിത്. രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഡൽഹിയിൽ അഞ്ചാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാൻ മധ്യവർഗത്തെ ആകർഷിക്കണം. അതിനുവേണ്ടിയുള്ള ചില പ്രഖ്യാപനങ്ങളുണ്ടായി. അതിനപ്പുറത്ത് ഈ ബജറ്റ് ഒരു ജനകീയ ബജറ്റാണെന്ന്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ബജറ്റാണെന്നോ പറയുവാൻ സാധിക്കില്ല. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ച ഒട്ടുമിക്ക കാര്യങ്ങളും നടന്നിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര ബജറ്റ് സംസ്ഥാനത്തെ പൂർണ്ണമായും അവഗണിച്ചെന്ന് ജോൺ ബ്രിട്ടാസ് എം പിയും അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ബജറ്റിൽ ടൂറിസം സർക്യൂട്ടുകൾ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തെക്കുറിച്ച് ഒരു പരാമർശം പോലും ഉണ്ടായിരുന്നില്ല. അന്ന് സുരേഷ് ഗോപി പറഞ്ഞത് അടുത്ത ബജറ്റിനായി കാത്തിരിക്കൂ എന്നായിരുന്നു. ഇപ്പോൾ ഇതാ അടുത്ത ബജറ്റും വന്നു കഴിഞ്ഞു. കേരളത്തെക്കുറിച്ച് ഇത്തവണയും പ്രത്യേക പരാമർശങ്ങളൊന്നുമില്ല. മധ്യവർഗത്തിനു വേണ്ടിയുള്ള ബജറ്റ് എന്ന് പറയുമ്പോഴും രാജ്യത്തെ രണ്ട് ശതമാനം മാത്രമായ ആദായ നികുതി നൽകുന്നവരെ പ്രീതിപ്പെടുത്താനാണ് നികുതി ഇളവ് പ്രഖ്യാപിച്ചതെന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. കടമെടുപ്പ് പരിധി മൂന്നര ശതമാനമായി ഉയർത്തുന്നതിനോടൊപ്പം തന്നെ അത് ഉപാധിരഹിതമായിരിക്കണമെന്ന ആവശ്യവും ബജറ്റിന് മുന്നോടിയായി സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്രത്തിന് മുമ്പാകെ അവതരിപ്പിച്ചിരുന്നു. അടുത്ത സാമ്പത്തിക വർഷം മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമെങ്കിലും കടമെടുപ്പ് പരിധി ഉയർത്തണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. വലിയ വികസനം സ്വപ്നം കാണുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യത്തിലും തീർത്തും നിരാശയാണ് ഫലം. വിഴിഞ്ഞം തുറമുഖം തുടർ വികസനത്തിന് അയ്യായിരം കോടി രൂപയായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഇത് സംബന്ധിച്ച് യാതൊരു പ്രഖ്യാപനവും ഉണ്ടായില്ല. സമാനതകളില്ലാത്ത ദുരിതം നേരിട്ട വയനാട് മേപ്പാടി നിവാസികളോടുള്ള അവഗണന ബജറ്റിലും തുടർന്നു. വയനാടിന് പുനരധിവാസത്തിന് രണ്ടായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടെങ്കിലും ബജറ്റിൽ ഒരു പ്രഖ്യാപനവും ഉണ്ടായില്ല. കേരളത്തിന്റെ ദീർഘകാല ആവശ്യമാണ് എയിംസ്. സംസ്ഥാനത്തിന് എയിംസ് അനുവദിക്കുന്ന കാര്യം ഉറപ്പാണ് എന്നായിരുന്നു കഴിഞ്ഞ ബജറ്റിന് പിന്നാലെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ അത് എന്ന് എന്ന ചോദ്യം ഈ ബജറ്റും ബാക്കിയാക്കുന്നു. കേരളത്തോട് കടുത്ത അവഗണന കാട്ടിയപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിനായി വാരിക്കോരി നൽകിയെന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തിന്റെ കിഴക്കൻ മേഖലയിലുടനീളമുള്ള ഭക്ഷ്യ സംസ്കരണ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി National Institute of Food Technology, Entrepreneurship and Management സ്ഥാപിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രഖ്യാപനം. മഖാനയുടെ ഉൽപ്പാദനം, സംസ്കരണം, മൂല്യവർദ്ധനം, വിപണനം എന്നിവ മെച്ചപ്പെടുത്തുന്നതിനായി സംസ്ഥാനത്ത് മഖാന ബോർഡ് സ്ഥാപിക്കും. പട്ന വിമാനത്താവളത്തിന്റെ വിപുലീകരണവും നാല് പുതിയ ഗ്രീൻഫീൽഡ് വിമാനത്താവളങ്ങളും ബജറ്റിൽ പ്രഖ്യാപിച്ചു. ഇതിനെല്ലാം പുറമെ ബിഹ്തയിൽ ഒരു ബ്രൗൺഫീൽഡ് വിമാനത്താവളവും മിഥിലാഞ്ചൽ മേഖലയിലെ Western Kosi Canal E R M പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ബീഹാറിന് വാരിക്കോരി നൽകിയെന്നർത്ഥം, കേരളത്തിന് ഒന്നുമില്ലതാനും.